ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. School തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ തീരുമാനമായി. കുടിവെള്ളം ഉറപ്പാക്കാനും വിദ്യാലയങ്ങളിൽ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താനും തീരുമാനമായതായി ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. നഗരസഭയിലെ വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരുടെ യോഗത്തിലാണ് തീരുമാനം. വിദ്യാലയങ്ങളിലെ തെരുവുനായ് ശല്യവും വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായ മരങ്ങൾ വെട്ടിമാറ്റാനും ഫർണിച്ചറുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും കുറവും യോഗത്തിൽ പ്രധാന അധ്യാപകർ ആവശ്യപ്പെട്ടു. തെരുവുനായ ശല്യത്തിൽ നിയമപരമായി മാത്രമേ മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ചെയർമാൻ പറഞ്ഞു. വിദ്യാലയങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും തീരുമാനമായതായി നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
മഴക്കാലത്തിന് മുന്നോടിയായിട്ട് വിദ്യാലയങ്ങളും പരിസരങ്ങളും വൃത്തിയാക്കാനും അതുപോലെ വിദ്യാലയങ്ങളുടെ കെട്ടിടത്തിന് മുകളിൽ ചാഞ്ഞു നിൽക്കുന്ന കൊമ്പുകൾ, മരക്കൊമ്പുകൾ എല്ലാം വെട്ടി മാറ്റാനും ഏതെങ്കിലും നിലയിലുള്ള പൊത്തുകൾ അതുപോലെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മുൻകൂട്ടി കണ്ട് അടയ്ക്കാനും പൊതുവിൽ നമ്മൾ നഗരസഭ ഇന്ന് ചേർന്ന മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. അതുപോലെ തന്നെ ഈ വർഷത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നഗരസഭയുമായി ബന്ധപ്പെട്ട പദ്ധതി പ്രവർത്തനങ്ങളിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി തരാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശുചിത്വ ബോധവൽക്കരണത്തിന് മുൻകൈ എടുക്കാനും അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ വിപുലപ്പെടുത്താനുമായിട്ട് ഇന്ന് ചേർന്നിട്ടുള്ള യോഗം തീരുമാനിച്ചു.
വിദ്യാഭ്യാസ standing committee chairman K M Lakshmanan പങ്കെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.